സഖാവ് kanathil jameela ഇന്ന് സന്ധ്യയോടെ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. jameela ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും താഴെ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തി 2 തവണ പഞ്ചായത്ത് പ്രസിഡൻ്റായി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായി, ഇപ്പോൾ നിലവിൽ കൊയിലാണ്ടി നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും നല്ല MLA ആണ്. കുറച്ച് മാസങ്ങളായി ക്യാൻസർ രോഗം മൂലം അതിൻ്റെ ചികിത്സയിലായിരുന്നു. jameelaയുടെ മരണം പാർട്ടിയെ സംബന്ധിച്ച് വലിയ നഷ്ടമായി പാർട്ടി കാണുക. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളുടെ മുമ്പിൽ വിനയാങ്കിതമായി ഏത് കാര്യങ്ങളെയും കൈകാര്യം ചെയ്ത ഒരു പ്രത്യേക സവിശേഷത jameelaക്ക് മാത്രമുള്ളതായിരുന്നു. മകൻ US-ലാണ്. ചൊവ്വാഴ്ച അവൻ എത്തുകയുള്ളൂ. ചൊവ്വാഴ്ചയാണ് കബറടക്കം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പാർട്ടിയുടെ ഒരു നേതാവിന്, ഒരു സംസ്ഥാന നേതാവിന് കൊടുക്കുന്ന എല്ലാ ബഹുമതികളോടും കൂടി ശവസംസ്കാര ചടങ്ങ് നടക്കണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇവിടെയുണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
DCയിലും
കാലത്ത് അന്ന് സമയം അവൻ്റെ യാത്രാമുറക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ജില്ലാ കമ്മിറ്റിയിൽ പൊതുദർശനത്തിന് വെക്കുന്നതായിരിക്കും. അതിനുശേഷം താൻ പ്രതിനിധാനം ചെയ്യുന്ന കൊയിലാണ്ടി മണ്ഡലത്തിൽ കൊയിലാണ്ടി ടൗൺ ഹാളിലും അതിനുശേഷം വീട്ടിലും വെച്ചതിന് ശേഷമാണ് കബറടക്കം നടക്കുക.
ഓക്കെ. സമയം അവർ വന്നതിൻ്റെ വരുന്നതിൻ്റെ മുറയ്ക്ക്
ചൊവ്വാഴ്ച സമയം പിന്നീട് പറയും. അവൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്ലൈറ്റിൻ്റെ സമയത്തിനനുസരിച്ച് അവനറിയാം.
രണ്ടാം തീയതി
രണ്ടാം തീയതി ചൊവ്വാഴ്ച.
ഇല്ല,
കോഴിക്കോട് DC-യിലും കൊയിലാണ്ടി
കൊയിലാണ്ടി മണ്ഡലത്തിലെ പൊതുപരിപാടികൾ മാറ്റിവെച്ചു. ഇവിടെ മാറ്റി ഗോവിന്ദമാഷ പരിപാടികൾ മാറ്റിവെച്ചു.
LDFൻ്റെ പരിപാടി ചൊവ്വാഴ്ച ഞങ്ങളുടെ പരിപാടികളെല്ലാം മാറ്റി വെക്കും.
മാഷ് ഗോവിന്ദ മാഷ് മാറ്റി.